നാനൂറ് സീറ്റ് കിട്ടാൻ വേണ്ടി മോദി പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പൂട്ടിടുമെന്നൊക്കെ. പിന്നെ പറയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നത് വരെ ദളിതൻ, S C S T, O B C എന്നിവർക്കായുള്ള സംവരണം മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ പേരിൽ നൽകാൻ അനുവദിക്കില്ലെന്ന്. ഇവിടെ കോൺഗ്രസ് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനികൾ കരയുകയാണെന്ന്. കോൺഗ്രസിന്റെ രാജകുമാരനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാൻ നേതാക്കൾ ആഗ്രഹിക്കുന്നെന്ന്. പിന്നെയും പറഞ്ഞ് കോൺഗ്രസിന്റെ ഉദ്ദേശം സ്പോർട്സിൽ പോലും ന്യൂനപക്ഷങ്ങൾക്ക് മുൻഗണന കൊടുക്കാനാണെന്ന്. അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണ് ക്രിക്കറ്റ് ടീമിലുണ്ടാകുക, ആരാണ് പുറത്താക്കുക എന്ന് തീരുമാനിക്കുമെന്ന്. പിന്നെയും പിന്നെയും പറഞ്ഞ് എന്തുകൊണ്ടാണ് കോൺഗ്രസ് അമ്മയായ ഇന്ത്യയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മൂന്നായി വിഭജിച്ചതെന്ന്. അവർക്ക് ഇന്ത്യയെ ഇന്ത്യയുടെ ഒരു അടയാളം പോലും ബാക്കി വെക്കാതെ മൊത്തമായും അന്ന് തന്നെ പാകിസ്ഥാനായി മാറ്റാമായിരുന്നെന്ന്. പിന്നെയും ഒന്നുകൂടെ ആയാസപ്പെട്ട് പറഞ്ഞ് എല്ലാ കോൺഗ്രസ്സുകാരും കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവരും ശ്രദ്ധിച്ചു കേൾക്കുക, മോദി ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇന്ത്യയുടെ വ്യക്തിത്വം ഒരു വ്യാജ മതേതരത്തിന് വേണ്ടി മായ്ച്ചു കളയാൻ അനുവദിക്കില്ലെന്ന്. എന്നിട്ട് പറയാ, ഇന്ത്യ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവിലാണ്, നിങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനിക്കണം ഇന്ത്യയിൽ വോട്ട് ജിഹാദ് വേണോ അതോ രാമരാജ്യം വേണോ എന്ന്. ആദ്യം പറഞ്ഞത് ഒന്നുകൂടെ പറയാം, കോൺഗ്രസ് അധികാരത്തിൽ വന്ന നിങ്ങളുടെ സ്വത്തൊക്കെ കൂടുതൽ കുട്ടികളുള്ളവർക്ക് വിതരണം ചെയ്യുന്നതാണ്, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളൊക്കെ നുഴഞ്ഞു കയറ്റക്കാർക്ക് കൊടുക്കണമെന്ന്. ഇതൊക്കെ മോദി പറയുന്നതാണ്. നാനൂറ് സീറ്റ് കിട്ടാൻ മുസ്ലിങ്ങൾ, പാകിസ്ഥാൻ, വോട്ട് ജിഹാദ്, നുഴഞ്ഞു കയറ്റക്കാര്, ബാബരി ലോക്ക്, ന്യൂനപക്ഷ തട്ടിയെടുക്കൽ, ഇതെല്ലാം മോദി പറയുന്നതാണ്. വാരണാസിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ മോദിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോദി.